പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. ഞാനിപ്പോൾ സംസാരിക്കുന്ന സ്ഥലം ബെത്ലഹേമാണ്. ഇസ്രായേൽ എന്ന സ്ഥലത്തുള്ള ബെത്ലഹേം എന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഈ സ്ഥലമേതാണെന്നറിയാമോ? യേശു പിറന്നയുടനെ ആ രാത്രിയിൽ ആട്ടിടയന്മാർ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു മേച്ചിൽ പുറത്ത്. അപ്പോൾ ഉറങ്ങാതെ ഉണർന്നിരുന്ന് അവരുടെ ആടുകളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. നല്ല തണുപ്പുള്ള രാത്രിയായതുകൊണ്ട് തീ കാഞ്ഞുകൊണ്ടിരിക്കും. പെട്ടെന്ന് നല്ല പ്രകാശിക്കുന്ന ഒരു വെളിച്ചമുണ്ടായി. ഒരു ദൈവദൂതൻ പ്രത്യക്ഷനായി നിങ്ങളെ ഒരു സുവാർത്ത അറിയിക്കുന്നു. ഇന്ന് കർത്താവെന്ന ക്രിസ്തു ജനിച്ചു എന്ന സുവാർത്ത അറിയിക്കുന്നു. അതിനുശേഷം ദൈവദൂതന്മാർ കൂട്ടത്തോടെ വന്ന് മനോഹരമായ ഒരു പാട്ടുപാടി. ആ സ്ഥലമാണ് ഇത്. ഇത് കാണുമ്പോൾ ഒരു ഗുഹ പോലെയില്ലേ? മേച്ചിൽപ്പുറങ്ങളിൽ ഇതുപോലെയുള്ള ഗുഹകളുണ്ടാകും. മലമ്പ്രദേശമാണിത്. ഇതിനകത്താണ് രാത്രികാലത്ത് തണുപ്പുള്ളപ്പോൾ ആട്ടിടയന്മാർ തങ്ങാറുണ്ടായിരുന്നത്. ആ സ്ഥലമാണ് ഇത്. അന്നീ സ്ഥലത്ത് ഒരു കൂട്ടം ദൈവദൂതന്മാർ വന്ന് മനോഹരമായൊരു പാട്ടുപാടിയിരുന്നു. എന്താണ് ആ പാട്ടെന്നറിയാമോ? ലൂക്കോസ് 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് ദൈവത്തെ സ്തുതിച്ചു. അനേകം ദൈവദൂതന്മാർ പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ചു. ആ സ്ഥലമാണ് ഇത്. അവരാ സ്തുതിയിൽ അറിയിക്കുന്നത് എന്താണെന്ന് നോക്കൂ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഇത് ദൈവത്തിന് മഹത്വം നൽകുന്ന ഒരു ദിവസമാണ്. മനുഷ്യരുടെ മേൽ പ്രസാദം, ഭൂമിയിൽ സമാധാനം. യേശു എന്തിനാണ് വന്നത്? യേശു സമാധാന പ്രഭുവായി വന്നു. സമാധാനമില്ലാത്ത മനുഷ്യരുടെ ജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കാനായി വന്നു. നമുക്ക് സമാധാനം തരാനായി കുരിശിൽ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് സ്വന്തം രക്തം ചിന്തുവാനായി വന്നു. യേശു കുരിശിൽ ചിന്തിയ രക്തം മുഖാന്തിരം സമാധാനമുണ്ടാക്കിയെന്ന് വേദപുസ്തകം പറയുന്നു. അതിനാണ് യേശു പിറന്നത്. മനസ്സിൽ സമാധാനമുണ്ടോ? ഉള്ളിൽ മനോല്ലാസമുണ്ടോ? നിങ്ങളുടെ സമാധാനത്തിന് ഭംഗമേർപ്പെട്ടിട്ടുണ്ടോ? പാപം കാരണം, അനുസരണക്കേട് കാരണം ആ പാപത്തെ ക്ഷമിച്ച് സമാധാനമുണ്ടാവാനാണ് പാപികളുടെ രക്ഷകനായി യേശു പിറന്നത്. ഭൂമിയിൽ യേശുവിനെ സ്വീകരിച്ച എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനമുണ്ടാകും. മനുഷ്യരുടെ മേൽ പ്രസാദം. എല്ലാ ജനങ്ങളെയും യേശു സ്നേഹിച്ചു. യേശു പാവപ്പെട്ടവൻ പണക്കാരനെന്ന വ്യത്യാസം കാണിച്ചില്ല. പഠിച്ചവൻ പഠിക്കാത്തവനെന്ന വ്യത്യാസം കാണിച്ചില്ല. തെരുവിൽ ഭിക്ഷയെടുത്തുകൊണ്ടിരുന്ന ഒരാളെ സ്നേഹിച്ച് അവന് അത്ഭുതം ചെയ്തു. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് ആരും ശ്രദ്ധിക്കാനില്ലാതിരുന്ന ഒരാളെ ഒരു മനുഷ്യനെ തേടി കണ്ടുപിടിച്ച് അത്ഭുതം ചെയ്തു കൊടുത്തു. നിങ്ങളുടെ മേലും യേശുവിന് പ്രിയമുണ്ട്. ആരും എന്നെ സ്നേഹിക്കുന്നില്ല, ആർക്കും എന്നോട് പ്രിയമില്ല എന്ന് വിചാരിക്കുകയാണോ? യേശു നിങ്ങളുടെ തോളിൽ കൈയിട്ട് പറയുന്നു, എന്റെ മകളെ, എന്റെ മകനെ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട്. അത് പറയാനാണ് ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചത്. യേശു വന്നത് അതിനാണ്, മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സ്നേഹവും മമതയും വെളിപ്പെടുത്താനായി. ദൈവം പറയുന്നു, എനിക്ക് നിന്നോട് പ്രസാദമുണ്ട്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടിയാണ് മനുഷ്യനായി പിറന്നത്. എന്നെ മരണത്തിനേൽപ്പിച്ച് രക്തം ചിന്താനായി ഞാൻ വന്നു, നിനക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റു. നീ ഒന്നുകൊണ്ടും പരിഭ്രമിക്കേണ്ട. ആരും നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് വിചാരിക്കരുത്. ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മകനെ, നിന്നെ സ്നേഹിക്കുന്നു മകളെ, നീ എനിക്ക് പ്രിയപ്പെട്ടവൻ എന്ന് യേശു പറയുന്നു. അയ്യോ, ഞാൻ പാപി, ഞാൻ അശുദ്ധനും യോഗ്യതയില്ലാത്തവനുമാണെന്ന് കരുതുന്നുണ്ടോ? സാരമില്ല, ഞാൻ നിന്നെ വിശുദ്ധീകരിക്കും. നീ എന്നിലേക്ക് വാ, ഞാൻ നിന്നെ സ്നേഹത്തോടെ കാക്കും, നിന്നെ വിശുദ്ധീകരിച്ച് സമാധാനത്തോടെ ആശീർവദിക്കുമെന്ന് പറയുന്നു. ആ യേശുവിന് നിങ്ങളെ ഏൽപ്പിക്കുമോ? യേശു കൈനീട്ടി നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളെ ആശ്ലേഷിക്കും. ദൈവമേ, എന്നെ ഇത്രത്തോളം സ്നേഹിച്ച് എനിക്ക് വേണ്ടി മനുഷ്യനായി വന്നു, അങ്ങയുടെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുന്നു, എന്നെ ആശ്ലേഷിക്കണമേ എന്ന് ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ മകനെയും മകളെയും അങ്ങയുടെ കൈകൊണ്ട് ആലിംഗനം ചെയ്ത് സ്നേഹത്താൽ ഉമ്മ വച്ച് അങ്ങയുടെ സ്നേഹത്തെ വെളിപ്പെടുത്തി അവരെ സന്തോഷിപ്പിക്കണമേ. അവരുടെ ദുഃഖമെല്ലാം മാറി സന്തോഷമുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.